മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്രത്തിൽ നിന്നും പ്രത്യേക ധനസഹായമൊന്നും കേരളത്തിന് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. ഇത് സ്ഥിതി കൂടുതൽ ഗുരുതരമാക്കുകയാണ്. ഈ തുക നേടിയെടുക്കാൻ കേരളത്തിൽ നിന്നുള്ള എല്ലാ എം പിമാരും കൂട്ടായി പരിശ്രമിക്കണമെന്നാണ് എം പിമാരുടെ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കേന്ദ്രം നടത്തിയ അടിയന്തര നടപടികളെ അഭിനന്ദിക്കണം. അതോടൊപ്പം എം പിമാർ കേരളത്തിൽ ലഭിക്കേണ്ട ദുരന്ത സഹായം വാങ്ങിച്ചെടുക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ദുരന്തമുണ്ടായ ഉടൻ തന്നെ ആർമി, നേവി, കോസ്റ്റ് ഗാർഡ്, ദുരന്ത പ്രതികരണ സേന എന്നിവയുടെ എല്ലാ സഹായവും കേരളത്തിന് ലഭ്യമായി. അതാകട്ടെ രക്ഷാപ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്തുന്നതിനും ഗതാഗത സൗകര്യങ്ങൾ അതിവേഗത്തിൽ പുനഃസ്ഥാപിക്കുന്നതിനും വളരെ സഹായകരമാവുകയും ചെയ്തു. അവയോടെല്ലാമുള്ള നന്ദി സംസ്ഥാനം ഔദ്യോഗികമായി തന്നെ കേന്ദ്ര സർക്കാരിനോട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ നൽകിയ സഹകരണവും വിവിധ സേനകളെ ലഭ്യമാക്കുന്നതിലും ഏകോപിപ്പിക്കുന്നതിലും എടുത്ത നേതൃത്വവും പാർലമെന്റിൽ അഭിനന്ദിക്കുന്നത് ഉചിതമാകുമെന്ന് മുഖ്യമന്ത്രി എം പിമാരോട് പറഞ്ഞു. അതേസമയം കേരളത്തിന് അർഹമായ ദുരന്ത സഹായം വൈകുന്നതിനുള്ള ഗൗരവകരമായ പ്രതിഷേധം എം പിമാർ പാർലമെന്റിൽ അറിയിക്കുകയും വേണം. ചൂരൽമലയിലെയും വിലങ്ങാട്ടെയും ഉരുൾപൊട്ടലുകളെ കലാമിറ്റി ഓഫ് സിവിയർ നേച്ചറായി സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ പാർലമെന്റ് അംഗങ്ങൾക്കും ദുരന്ത ബാധിത പ്രദേശങ്ങളെ സഹായിക്കാനായി തങ്ങളുടെ എം പി ലാഡ് ഫണ്ടിൽ നിന്നും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ ലഭ്യമാക്കാൻ കഴിയും. കേരളത്തിൽ നിന്നുള്ള എല്ലാ ലോക്സഭാ രാജ്യസഭാ അംഗങ്ങളും ദുരന്ത ബാധിത പ്രദേശങ്ങളെ ഈ വിധത്തിൽ സഹായിക്കാനായി മുന്നോട്ട് വരണമെന്ന് മുഖ്യമന്ത്രി എം പിമാരോട് അഭ്യർത്ഥിച്ചു. കേന്ദ്ര സർക്കാർ ഇതിനെ തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചാൽ രാജ്യത്താകെയുള്ള പാർലമെന്റ് അംഗങ്ങൾക്ക് ദുരന്തബാധിത പ്രദേശങ്ങളെ സഹായിക്കാനായി തങ്ങളുടെ എം പി ലാഡ് ഫണ്ടിൽ നിന്നും ഒരു കോടി രൂപ വരെ ലഭ്യമാക്കാനാകും. കേന്ദ്രം പറയുന്നത് കേരളത്തിന്റെ സംസ്ഥാന ദുരന്ത പ്രതികരണ നിധിയിൽ ഫണ്ടുണ്ടെന്നാണ്. ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം സാധാരണഗതിയിൽ കേരളത്തിൽ ലഭിക്കുന്ന ഫണ്ടാണിത്. അല്ലാതെ മേപ്പാടിയിലെ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിന്റെ സവിശേഷമായി ഒന്നും ലഭിച്ചതല്ല. അത്തരം വലിയ ദുരന്തങ്ങളെ നേരിടാൻ പര്യാപ്തമല്ല സാധാരണ നിലയ്ക്കുള്ള ഈ ഫണ്ട് വകയിരുത്തൽ. ഓഗസ്റ്റ് പതിനേഴിന് തന്നെ ദുരന്തത്തിലുണ്ടായ നഷ്ടവും ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡങ്ങൾക്ക് അനുസൃതമായി കേരളത്തിന് ആവശ്യപ്പെടാവുന്ന തുകയും ഇനം തിരിച്ച് തയ്യാറാക്കി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് നിവേദനമായി നൽകുകയും ചെയ്തിട്ടുണ്ട്. പ്രതീക്ഷിക്കുന്ന ചെലവുകളും വരാനിരിക്കുന്ന അധിക ചെലവുകളുമടക്കം ഉൾപ്പെടുത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി ഇരുന്നൂറ്റി രണ്ട് കോടി രൂപയുടെ പ്രാഥമിക സഹായമാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടത്. പ്രധാനമന്ത്രിയുടെ വയനാട് സന്ദർശനത്തിന് ശേഷം നൂറ് ദിവസത്തിലധികമായി മെമ്മോറാണ്ടം സമർപ്പിച്ചിട്ട് മൂന്ന് മാസത്തിലധികമായി. കേന്ദ്ര സംഘം വന്നുപോയിട്ടും മാസങ്ങളായി. ഇതിനിടയിൽ മറ്റ് പല സംസ്ഥാനങ്ങൾക്കും അവർ രേഖാമൂലം ആവശ്യപ്പെടാതെ തന്നെ സഹായം നൽകിയിട്ടുണ്ട്. എന്നിട്ടും പ്രത്യേക ധനസഹായമായി ഒരു രൂപ പോലും കേരളത്തിന് കേന്ദ്രം നൽകിയിട്ടില്ല.
എന്നാൽ ഇതിനോടകം എസ് ഡി ആർ എഫിൽ നിന്നും സി എം ഡി ആർ എഫിൽ നിന്നുമായി അടിയന്തര സഹായമായും ശവസംസ്കാരത്തിനുള്ള സഹായമായും മരണപ്പെട്ടവരുടെ ആശ്രിതർക്കുള്ള സഹായമായും ചികിത്സാ സഹായമായും ഉപജീവന സഹായമായും വീട്ടുവാടകയുമൊക്കെ ഇരുപത്തഞ്ച് കോടിയിലധികം രൂപ കേരളം അനുവദിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ മാതാപിതാക്കൾ മരണപ്പെട്ട കുഞ്ഞുങ്ങൾക്കുള്ള പ്രത്യേക ധനസഹായം വനിതാ ശിശു വികസന വകുപ്പിലൂടെ ലഭ്യമാക്കി. സംസ്ഥാനം ഇതൊക്കെ ചെയ്തപ്പോൾ P M N R F ഫണ്ടിൽ നിന്ന് മരണപ്പെട്ടവരുടെ ആശ്രിതർക്കുള്ള സഹായമായും ഗുരുതര പരിക്കേറ്റവർക്കുള്ള ചികിത്സാ സഹായമായും ആകെ മൂന്ന് ദശാംശം മൂന്ന് ഒന്ന് കോടി രൂപ മാത്രമാണ് കേന്ദ്രം നൽകിയത്. കേന്ദ്രത്തിന് സമർപ്പിച്ച നിവേദനത്തിൽ മൂന്ന് പ്രധാന കാര്യങ്ങളാണ് കേരളം ആവശ്യപ്പെട്ടത്. ഒന്നാമത്തെ ആവശ്യം, മേപ്പാടി ചുരൽമല ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയുടെ മാനദണ്ഡമനുസരിച്ച് ഡിസാസ്റ്റർ ഓഫ് സിവിയർ നേച്ചർ, അതായത് തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിക്കണം. ഇത്തരത്തിൽ പ്രഖ്യാപിച്ചാൽ പുനരധിവാസത്തിനായി വിവിധ അന്തർദേശീയ ബഹിരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നും സംസ്ഥാന സർക്കാരിന് കൂടുതൽ തുക കണ്ടെത്താൻ ശ്രമിക്കാം. കൂടാതെ ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും കേരളത്തിന് സഹായം നൽകാൻ കേന്ദ്ര സർക്കാർ ബാധ്യസ്ഥമാകുകയും ചെയ്യും. രണ്ടാമത്തെ ആവശ്യം, ദുരന്ത നിവാരണ നിയമത്തിന്റെ പതിമൂന്നാം വകുപ്പ് പ്രകാരം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ച് ദുരന്ത ബാധിതരുടെ എല്ലാ കടങ്ങളും എഴുതിത്തള്ളണമെന്നാണ്. അതിനും ഈ പ്രഖ്യാപനം വഴിയൊരുക്കുമായിരുന്നു. മൂന്നാമത്തെ ആവശ്യം, മുണ്ടക്കൈ ചുരൽമല ഉരുൾപൊട്ടൽ ബാധിത മേഖലയ്ക്കായി ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തര സഹായം അനുവദിക്കണം എന്നതായിരുന്നു. ഈ മൂന്ന് ആവശ്യങ്ങളാണ് സംസ്ഥാനം കേന്ദ്രത്തിന് മുന്നിൽ വെച്ചത്. ഇതിൽ ഒന്നിനു പോലും കേന്ദ്രം ഇതുവരെ അനുകൂലമായ ഒരു മറുപടിയും നൽകിയിട്ടില്ല. മേപ്പാടിയിലെ ദുരന്തത്തെ തീവ്ര സ്വഭാവമുള്ള ദുരന്തമായി പ്രഖ്യാപിച്ചിട്ടില്ല. ദേശീയ ദുരന്ത പ്രതികരണ നിധിയിൽ നിന്നും അടിയന്തര ധനസഹായം അനുവദിച്ചിട്ടില്ല. ദുരന്ത ബാധിതരുടെ ലോണുകൾ എഴുതി തള്ളിയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ഏറ്റവും പ്രധാനമായി ചെയ്യാനുള്ളത് അടിയന്തര ധനസഹായം കേന്ദ്രത്തിൽ നിന്നും നേടിയെടുക്കുക എന്നതും നമ്മൾ സമർപ്പിച്ചിട്ടുള്ള മെമ്മോറാണ്ടത്തിലെ ആവശ്യങ്ങൾ അനുവദിക്കുക എന്നതുമാണെന്ന് മുഖ്യമന്ത്രി എം പിമാരെ ഓർമ്മിപ്പിച്ചു. നമ്മുടെ റിക്കവറി ആൻഡ് റീകൺസ്ട്രക്ഷൻ എസ്റ്റിമേറ്റ് അംഗീകരിച്ചെടുക്കുക, അതും എം പിമാർ മുൻകൈയെടുത്ത് ചെയ്യണം. അതിന് കേരളത്തിൽ നിന്നുള്ള എം പിമാരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എം പിമാരുമായിട്ടുള്ള കേരളീയരും ഒറ്റക്കെട്ടായി നിൽക്കണമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ എം പിമാരുടെ യോഗത്തിൽ സംസ്ഥാനത്തെ ലോക്സഭ രാജ്യസഭ എം പിമാരോട് ആവശ്യപ്പെട്ടത്, അഭ്യർത്ഥിച്ചത്.